മാലിന്യമുക്ത നവകേരളം ജനകീയ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് കഞ്ഞിക്കുഴിയിൽ തുടക്കമായി. സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ജനകീയ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പഞ്ചായത്ത് തല ഉദ്ഘാടനം പതിനാറാം വാർഡിൽ ശിവോദയപുരം ക്ഷേത്രത്തിനു സമീപം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. വാർഡ് വികസന സമിതി കൺവീനർ ഷാജി കെ അവിട്ടം അധ്യക്ഷത വഹിച്ചു. അയൽക്കൂട്ടം കൺവീനർ സി സത്യൻ സ്വാഗതം പറഞ്ഞു. വികസന സമിതി അംഗം P P Raju, Revamma, Sreelatha Santhosh, panchayat secretary T F Sebastian, തൊഴിലുറപ്പ് വിഭാഗം ജീവനക്കാരായ സുജി, നകുൽ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ ജനകീയ പങ്കാളിത്തത്തോടെ സംഘടിപ്പിച്ചു. നവംബർ മാസം വരെ എല്ലാ മൂന്നാമത്തെ ശനിയാഴ്ചയും വിപുലമായ തരത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കും. രണ്ടാം ശനിയാഴ്ച വീടും പരിസരവും കുടുംബാംഗങ്ങൾ ചേർന്ന് വൃത്തിയാക്കുന്ന പരിപാടിയും പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ട്.
നമുക്കറിയാം, കേരളം മാലിന്യമുക്തമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ എല്ലാം ശരിയായ ഇടപെടലിലൂടെയാണ് ആ ഒരു പ്രവൃത്തി പൂർത്തീകരണ പൂർത്തീകരണത്തിലേക്ക് എത്തുന്നത്. നമുക്കറിയാം, ജനങ്ങൾ കൂട്ടമായി ഇടപെട്ടാൽ മാത്രമേ മാലിന്യത്തെ ഇല്ലാതാക്കാൻ കഴിയുകയുള്ളൂ. മാലിന്യമില്ലാത്ത ഒരു പ്രദേശം സൃഷ്ടിക്കണമെങ്കിൽ നമ്മുടെ മനസ്സും മാലിന്യമുക്തമാകേണ്ടതായിട്ടുണ്ട്. തങ്ങൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ വലിച്ചെറിയാതെ അത് കൃത്യമായി സംസ്കരിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ നാട് മാലിന്യമുക്തമാകും. നമ്മുടെയൊക്കെ വീട്ടുമുറ്റങ്ങളിൽ പണ്ട് കാലങ്ങളിൽ രാവിലെയും വൈകുന്നേരവുമൊക്കെ മുറ്റമടിക്കലും മറ്റു കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ജീവിത പ്രയാസങ്ങളും ജീവിത തിരക്കുകൾക്കുമിടയിൽ നമ്മളിവ പലതും മറന്നു പോവുകയാണ് ചെയ്യുന്നത്. വീട്ടുമുറ്റം പോലും ഇന്ന് വൃത്തിയാക്കാൻ സമയമില്ലാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ വരികയാണ്. തീർച്ചയായും നമ്മുടെ ചുറ്റുപാടും നമ്മുടെ വീടും നമ്മൾ തന്നെ വൃത്തിയാക്കിയാൽ ഒരു പരിധിവരെ ഈ മാലിന്യമുക്ത നവകേരളമെന്ന ഏറ്റവും മഹത്തായ പദ്ധതി വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസക്കാരാണ് ഞ നമ്മളെല്ലാം.